അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കാതെ പ്രാണപ്രതിഷ്ഠ നടത്താൻ പാടില്ലെന്ന് ചില ശങ്കരമഠങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടി ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച് വിട്ടുനിൽക്കുന്നത് എന്ന പ്രസ്താവന കണ്ടു. വളരെ സന്തോഷം. അത് ഓരോ പാർട്ടിയുടെയും സ്വാതന്ത്ര്യമാണ് ഒരു ക്ഷണം സ്വീകരിക്കണമോ സ്വീകരിക്കണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ക്ഷണിക്കുന്നവർക്ക് ക്ഷണിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ക്ഷണം അംഗീകരിക്കാനും നിരസിക്കാനും ക്ഷണം ലഭിച്ചവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ക്ഷണം നിരസിച്ചാൽ അത് ഒരു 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 ചീത്തപ്പേരാവുമോ എന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ ചില ന്യായീകരണങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ അതിന് കൊടുക്കേണ്ടി വരും. ലോകസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി മുതലെടുപ്പിനായി ഈ ചടങ്ങ് പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചതെന്നും ആരോപണം കേൾക്കുന്നു. ഈ വിഷയങ്ങളിൽ സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ താത്പര്യമുണ്ട്. വളരെ യുക്തമായ ഒരു ചോദ്യമാണിത്. ഇവിടെ അടിസ്ഥാനമായി പറയട്ടെ, ശങ്കരമഠങ്ങളുടെ ഔദ്യോഗികമായ പത്രക്കുറിപ്പ് വന്നു കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഒത്തുകൂടുന്നത്. സാധാരണഗതിയിൽ ശങ്കരമഠങ്ങളൊന്നും അങ്ങനെ എല്ലാത്തിനും കയറി പത്രക്കുറിപ്പ് ഇറക്കൊന്നുമില്ല. ആരെങ്കിലും ശങ്കരാചാര്യരെ വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതിയാലൊന്നും അവർ മിണ്ടാറില്ല. അവരായിക്കോട്ടെ, അവരും വിമർശിച്ചോട്ടെ എന്ന് പറഞ്ഞ് കേട്ടിരിക്കുകയുള്ളൂ. പത്രക്കുറിപ്പ് അത്ര പെട്ടെന്ന് ഇറക്കില്ല. എന്നിരിക്കെ ശങ്കരമഠങ്ങൾ പത്രക്കുറിപ്പ് ഇറക്കി എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇപ്പോഴത്തെ രാമക്ഷേത്ര നിർമ്മാണത്തെ ശങ്കരാചാര്യന്മാർ അനുകൂലിക്കുന്നില്ല, അതുകൊണ്ട് അവർ വിട്ടുനിൽക്കുന്നു എന്നുള്ള പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പൊടിപൊടിച്ചു, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങളിൽ. ഇത് ശങ്കരാചാര്യർ അറിഞ്ഞപ്പോ ഉടനെ പത്രക്കുറിപ്പ് എടുക്കാൻ പറഞ്ഞു. നമ്മെ സംബന്ധിച്ച് ദക്ഷിണാംനായം ശൃംഗേരി മഠം ഏറ്റവും ഭവ്യമായ, നാം ദീർഘകാലമായി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഭവ്യമായ ചടങ്ങാണ് വരുന്നത്, അതുകൊണ്ട് ഭക്തന്മാർ അതിൽ പങ്കെടുക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പത്രക്കുറിപ്പ് ഇറക്കിയത്. ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ള കുടിലങ്ങളായ ചർച്ചകളിൽ ശങ്കരമഠങ്ങളെയൊക്കെ വെറുതെ കെട്ടിയിടണോ? അതിന്റെ ആവശ്യമുണ്ടോ? അവിടെ നോക്കാൻ ആൾക്കാരില്ലേ? അവരുടനെ തിരുത്തി പറയില്ലേ? അപ്പൊ ഈ പറഞ്ഞ ആൾക്കാർ വിഡ്ഢികളാവില്ലേ?
ദ്വാരകാപീഠവും ശൃംഗേരി പീഠവും പ്രതികരിച്ചു കഴിഞ്ഞു. ഞങ്ങള് ഈ പ്രതിഷ്ഠയെ വളരെ ആദരപൂർവ്വം നോക്കി കാണുകയാണ്. ഇതിന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ ചില ഉപാസനകൾ വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും മഹനീയമായ സന്ദർഭമാണ് പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തം വരുന്നതെന്ന് ശൃംഗേരി മഠവും ദ്വാരകാ മഠവും പറഞ്ഞു കഴിഞ്ഞു. പുരി ശങ്കരാചാര്യര് ഇതിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ള തീരുമാനം തന്നെയാണ്. മറ്റവരൊന്നും ആരും ആരെയും ക്ഷണിച്ചിട്ടില്ല, ആരും പോകുന്നില്ല. ശങ്കരാചാര്യന്മാർക്ക് ആർക്കും ക്ഷണമില്ല. അത്തരമൊരു ചടങ്ങിൽ ശങ്കരാചാര്യന്മാർക്ക് വരാൻ അവരെ ക്ഷണിക്കാൻ പറ്റില്ല. ക്ഷണിച്ചാലും അവർ വരികയില്ല ഈ ക്ഷേത്ര പ്രതിഷ്ഠയിൽ. അത് മനസ്സിലാക്കണം. ആകെക്കൂടെ ഈ അവിടുത്തെ ക്രമസമാധാനത്തിന്റെ സുരക്ഷയുടെ വിഷയമുള്ളത് കൊണ്ട് അവിടെ മൊത്തം എണ്ണായിരം പേരെ മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ. നാലായിരം സന്യാസിമാരും അല്ലാത്ത നാലായിരം പേരും, എണ്ണായിരം പേരെ മാത്രമേ ചടങ്ങിന് വിളിച്ചിട്ടുള്ളൂ. ശങ്കരാചാര്യന്മാരാകുമ്പോൾ അവരുടെ പരിവാരങ്ങളും എല്ലാം ആയിട്ടാണ്, അതൊന്നുമില്ല, അവർക്കൊക്കെ വേറെ സമയമുണ്ട്. പിന്നീട് അതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് ശങ്കരാചാര്യന്മാർക്കുണ്ട്. അവരെല്ലാം അനുഗ്രഹ ബുദ്ധിയോടുകൂടിയാണ് ഇരിക്കുന്നത്, അനുഗ്രഹ ബുദ്ധിയോടുകൂടിയാണ്. ഇവിടെ വികലങ്ങളായ ആശയപ്രചരണം ചെയ്യുന്നത് എന്താണ് ശങ്കരമഠം, എന്താ ശങ്കരാചാര്യർ, എന്താ ക്ഷേത്രപ്രതിഷ്ഠ എന്നൊന്നും അറിയാത്തവരാ. അവരങ്ങനെ ബഹളം കൂട്ടുന്നു. അത് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വേണ്ടേ? പുതിയൊരു വിഷയം കിട്ടണവരെ അതിൽ ബഹളം വയ്ക്കും. അത് കഴിഞ്ഞാൽ പുതിയൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ മറക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്വഭാവം. ഏ അതുകൊണ്ട് ക്ഷേത്രപ്രതിഷ്ഠ ഈ കൂട്ടത്തില് ഭൂരിഭാഗം പേരും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുന്നവരായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ ഒരു മതഭേദമൊന്നുമില്ല, എല്ലാവരെയും ഒരുപോലെയാണ് നമ്മൾ കാണുന്നത്. ഈ പ്രഭാഷണ പരമ്പരയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ വരാറുണ്ട്. എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്, ഒരു വ്യത്യാസവും ഇല്ല, ഉണ്ടാവാനും പാടില്ല. എന്നാൽ എന്തായാലും ഇതിൽ എണ്ണത്തിൽ കൂടുതൽ എന്തായാലും ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുന്നവരായിരിക്കും. കാരണം സനാതന ധർമ്മ പ്രഭാഷണ പരമ്പര എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഏതെങ്കിലും ക്ഷേത്രം സർവാംഗയുക്തമായി മഹാക്ഷേത്ര ലക്ഷണങ്ങളോടുകൂടി ആയിട്ടാണോ പ്രതിഷ്ഠ നടത്തിയത്? ഒരു ക്ഷേത്രം കാണിച്ചു തരും അങ്ങനെ പ്രതിഷ്ഠിച്ചത്? ഒരു ക്ഷേത്രം, ഒരു ക്ഷേത്രം നിങ്ങൾ കാണിച്ചു തരും? ഉണ്ടാവാം, വളരെ വിരളം. ബാക്കിയെല്ലാം ആദ്യം പ്രതിഷ്ഠാഗൃഹം ശ്രീലകമായി കഴിഞ്ഞാൽ, ഗർഭഗൃഹത്തിന്റെ പണി കഴിഞ്ഞാൽ, ശ്രീകോവിലിന്റെ പണി കഴിഞ്ഞാൽ പ്രതിഷ്ഠിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നാലമ്പലത്തിന്റെ പണിയായി. പിന്നെ പിന്നീടാണ് പരിവാര പ്രതിഷ്ഠയൊക്കെ ആവുക. പിന്നീടാണ് ധ്വജസ്തംഭമൊക്കെ വെച്ച് മുന്നോട്ട് പോവുക. ഘട്ടം ഘട്ടമായിട്ടാണ്. അല്ലാതെ എല്ലാ പണിയും പൂർത്തിയായിട്ടാണ് ക്ഷേത്രം പ്രതിഷ്ഠിക്കുക എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് ക്ഷേത്രത്തെക്കുറിച്ച് ഒരു വസ്തു അറിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതെ. അപ്പൊ ഇവിടെ ഭവ്യമായ നിർമ്മാണം പൂർത്തിയായിരിക്കുക. ക്ഷേത്രപ്രതിഷ്ഠയ്ക്കുള്ള അനുബന്ധങ്ങളായിട്ട് പലതും ഉണ്ടാക്കാൻ ഇനിയുണ്ട്. അതിന്റെ നിർമ്മാണം തുടർന്ന് നടക്കും. അതിനെന്താ വിരോധം? ഇതിനൊക്കെ ഒരു ശാസ്ത്രം ഇല്ലേ? ഈ ശാസ്ത്രത്തിൽ വിവരമുള്ളതായ തന്ത്രിമാര്, ആചാര്യന്മാര്, ജ്യോതിഷികള്, സന്യാസിമാര്, വേദജ്ഞന്മാര്, തന്ത്രജ്ഞന്മാരെല്ലാം കൂടി ആലോചിച്ചിട്ടല്ലേ ചെയ്യുന്നത്? ഇത്രയ്ക്ക് വ്യാകുലത വേണോ? അതുകൊണ്ട് മുഴുവൻ പണിയും കഴിഞ്ഞു എന്ന് ഈ പ്രഭാഷണം നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ പറയാമായിരുന്നു. അതിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ശേഷം എത്ര ഭാഗങ്ങൾ പൂർത്തിയായിട്ടുണ്ട്, എത്ര ഭാഗം പൂർത്തിയായിട്ടില്ല എന്ന് നേരിട്ട് പറയാമായിരുന്നു. എന്തായാലും മുഴുവനൊന്നും പൂർത്തിയായിട്ടുണ്ടാവില്ല, ഇനി ഒരുപാട് പണി ബാക്കിയുണ്ടാവും. ഒരു മഹാക്ഷേത്ര സമുച്ചയമാണ് അവിടെ വരുന്നത്. അതിനൊക്കെ പണി കഴിയാൻ എത്ര കൊല്ലം കഴിയും? അത്ര വൈകണോ പ്രതിഷ്ഠയ്ക്ക്? പ്രതിഷ്ഠയ്ക്ക് ആവശ്യമുള്ളതായി കഴിഞ്ഞാൽ പ്രതിഷ്ഠിക്കാം. അത് പൂർത്തിയായിട്ടുണ്ട്, ഒരു സംശയവുമില്ല. അപ്പോഴാണ് രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആയിരിക്കാം, തീർച്ചയായിട്ടും ആയിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലെന്താ തെറ്റുള്ള? ആയിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ട് തന്നെ ആയിരിക്കും ഭാരതീയ ജനതാ പാർട്ടി ഈ ഒരു സമയം തെരഞ്ഞെടുത്തത്, വിശ്വ ഹിന്ദു പരിഷത്ത് അതിനനുകൂലിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലെന്താ തെറ്റുള്ളത്? കാരണം ഭാരതീയ ജനതാ പാർട്ടി അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പറഞ്ഞതാണ് രാമക്ഷേത്രം നിർമ്മിക്കും. അവര് തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പറയാതെ രഹസ്യമായിട്ടൊരു അജണ്ട വെച്ച് എന്തോ പ്രവർത്തിച്ചു എന്ന് വന്നാൽ അത് തെറ്റാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ, പ്രതിജ്ഞാ പത്രികയിൽ പറഞ്ഞ മുഖ്യ വിഷയങ്ങളിൽപ്പെട്ടതാണ് രാമക്ഷേത്ര നിർമ്മാണം. അതവർ ചെയ്യണ്ടേ? സമൂഹത്തിന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൊടുത്തിട്ട് സമൂഹം വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഇപ്പൊ കേരളത്തിൽ എന്തൊക്കെ വാഗ്ദാനങ്ങൾ ഉണ്ടായി, എന്താ ഇപ്പൊ നടപ്പിലാക്കി കാണുന്നത്? മുപ്പത്തിയേഴായിരം രൂപ പ്രതിശീർഷ കടമുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും ഒരു ലക്ഷത്തി ഇരുപതിനായിരം പ്രതിശീർഷ കടമുള്ള അവസ്ഥയിലേക്ക് എത്തി എന്നല്ലാതെ വേറെന്താ ഇപ്പൊ സംഭവിച്ചേ?
അതാണ് ചുരുങ്ങിയ കാലം കൊണ്ട് സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കണ്ടേ? അവരുടെ വാഗ്ദാനമാണ്, ജനങ്ങൾ അതിനാ വോട്ട് ചെയ്തത്, അതിനാ സ്ഥാനത്തേക്ക് എത്തിച്ചത്. അത് മാത്രമല്ല, വേറെ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അത് ഭാരതത്തിന്റെ വികാസമാണ്, ലോകരാജ്യങ്ങളിൽ ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നതാണ്. ലക്ഷക്കണക്കിനായി ഉണ്ടായിരുന്ന കുടിശ്ശികകൾ അടച്ചു തീർക്കുമെന്നുള്ളതാണ്. നൂറ്റി നാൽപ്പതിലധികം സാമ്പത്തിക കുംഭകോണങ്ങളിൽ പെട്ട് ഉഴറുന്നൊരവസ്ഥയിൽ നിന്ന് സാമ്പത്തിക ശുദ്ധീകരണം നടത്തുമെന്നുള്ളതാണ്. ഇതൊക്കെ നടപ്പിലാക്കിയില്ലേ? അതൊക്കെ നടപ്പിലാക്കുമ്പോ പ്രധാനപ്പെട്ട ലക്ഷ്യമായി വെച്ചിരുന്ന രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കണ്ടേ? എന്നിട്ട് വേണ്ടേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ? ഞങ്ങൾ പറഞ്ഞ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇനി ഇതിന്റെ ബാക്കിയും കൂടി ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ എന്ന് പറയണ്ടേ? അതിലെന്താ തെറ്റുള്ള? അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ട് തന്നെയായിരിക്കും ഈ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ വിശ്വസിക്കണത്. ഈ അകത്തൊന്ന് പറയാ പുറത്തൊന്ന് പറയാ അതില്ല, നമ്മളെ വിശ്വാസം അത് തന്നെയാ. എന്നാ നിങ്ങളും അങ്ങനെ തന്നെയല്ലേ വിശ്വസിക്കണേ, അല്ലേ? അതെ, അങ്ങനെ തന്നെയാവും. അതിലെന്താ തെറ്റുള്ളേ? ഇവിടെ ചില രാഷ്ട്രീയക്കാർക്കൊരു സ്വഭാവമുണ്ട്, ഇതിലെന്തോ ഒരു തെറ്റുണ്ടെന്ന് സ്വയം അങ്ങോട്ട് ചിന്തിക്കും. ഏയ് അങ്ങനെയൊന്നും അല്ലാട്ടോ, ഉത്തമ മുഹൂർത്തം ജ്യോത്സ്യന്മാര് കുറിച്ച് തന്നെ. ജ്യോത്സ്യന്മാർക്ക് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് കുറിച്ചാ പോരെ? ഈ സമയം ഈ സമയത്തിനുള്ളിൽ ഏതാ ഉത്തമ മുഹൂർത്തം എന്നാ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ അത് കുറിച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് സാമാന്യ ലോകപരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അഭിപ്രായം. ഇത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ ഭാരതത്തിലെ വോട്ട് ചെയ്യുന്ന ഒരു പൗരൻ എന്ന രീതിയിൽ ഇന്നത്തെ മാധ്യമങ്ങളിലൂടെ സാമാന്യം ഗതിവിഗതികളെ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ നിശ്ചയമായും ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിലെന്താ തെറ്റ്? അതിനെ അംഗീകരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും അല്ലേ വോട്ട് കൊടുത്ത് കയറ്റിയിട്ടുള്ളത്? എന്താ തെറ്റുള്ള? ആർജവം വേണം നമുക്ക്, ആർജവത്തോടു കൂടിയ സമീപനം വേണം.